സ്നേഹമെന്നും പൊന്നൊളിയായി ഈ പൂമുഖം എഴുതിയിടുന്നു. ദീപനാളം പ്രാർത്ഥനയായി മിഴി ചിമ്മാതെ കാത്തിടുന്നു.
ആ ആ മോട്ടെ മോട്ടെ സുന്ദരിയായോ നോട്ടെ. എന്റെ മോള് സുന്ദരിയാട്ടാ.
ദൈവം തുണയാകുന്നു, ജന്മം വരമാകുന്നു, രുചിഭേദങ്ങളും.
ഒരു ഉമ്മ തന്നെ അമ്മച്ചി.
ആ വെള്ളച്ചാട്ടം അന്ന് വന്നപ്പോ ഇതിനേലും അപ്പുറത്തേക്കായിരുന്നു കേട്ടോ വെള്ളവും കാര്യങ്ങളൊക്കെ.
ഇറങ്ങിക്കാണെങ്കിൽ അടിപൊളിയാ, പക്ഷെ മഴ വരുന്നുണ്ട്.
ആ ആ വലിയ മഴ വരുന്നുണ്ട്.
മഴ പെയ്ത് തുടങ്ങി.
ആ ഇത് തുടങ്ങിയല്ലേ?
പെയ്ത് തുടങ്ങി.
അവിടെ നിന്ന് കാണാം കേട്ടോ. അതൊക്കെ
ആന മഴയാ വരുന്നേ.
ആ അതൊക്കെ ഇലകളൊക്കെ വീണൊക്കെ എന്തോ വലുത് വരാനുണ്ട്, എന്തോ വരാനുണ്ട്.
രണ്ടാണ് വരുന്നത്. എന്തോ വരാനുണ്ട്. മുകളിലോട്ട് കയറിയപ്പോഴത്തേക്ക് നല്ല മഴ കിട്ടിയേ. നല്ല മഴയായിരുന്നു. ഒരൊറ്റ വണ്ടി പോലും ഇല്ല കേട്ടോ. ആകെ നമ്മൾ കേറിയിട്ട് ആകെ പോയത് രണ്ട് വണ്ടിയും കാണ്ടല്ലേ. അല്ല ഭയങ്കര തിരക്കുള്ള.
ആ
പക്ഷെ മഴ ടൈമിൽ ഇത് കൂടെ ഒക്കെ വന്ന വല്ല മരമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും, അറിയില്ല. വണ്ടിയോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങള് കഴിവതും ഫാസ്റ്റിൽ കയറി പോവാൻ നോക്കുവാണേ. കാര്യം ഈ ഇത് പോണ മരങ്ങളൊക്കെ ഒരുപാടുള്ളത് കൊണ്ടേ
കടപൊഴിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അത് വെട്ടി തീർത്ത് വേണം പിന്നെ അങ്ങോട്ട് പോകാൻ.
ഒരുപാട് നമ്മൾ പോവാനായിട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഫാസ്റ്റിൽ കയറി പോവാ. പക്ഷെ നല്ല മഴ ഉണ്ടായിരുന്നു,
മഴയും കാറ്റും
മഴയും കാറ്റും. അപ്പൊ എനിക്ക് വണ്ടിയൊക്കെ നമ്മളിങ്ങനെ നീക്കിക്കൊണ്ട് പോകുന്ന കണക്ക് തോന്നി കാറ്റടിച്ചിട്ട്.
കോട മുകളിലേക്ക് കോടയാ.
കോട ഇറങ്ങി തുടങ്ങി. ഓ നല്ല മഞ്ഞ, സൂപ്പർ.
കണ്ടോ കണ്ടോ വെള്ളച്ചാട്ടം ചാട്ടം. ഒരു കിളി ഇരിക്കണോക്കി, അതിലൊരു കിളി ഇരിക്കണ്ടേ? നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കണ്ടുപിടിക്കും. ഇതിനകത്തെ ഒരു കിളി ഇരിപ്പുണ്ട്. ആ ഇവിടെ ഇരിക്കണ. ആ അത് പറഞ്ഞേ, ഇതിനകത്തൊരു കിളിയുണ്ട്. നിങ്ങൾ കണ്ടുപിടിക്കുന്നവരെ കണ്ടുപിടിക്കും. കണ്ടുപിടിക്കാൻ പറ്റുന്നവര് കമന്റ് ഇടുക. നമുക്ക് പോവാം. ഓ സൂപ്പർ അല്ലേ?
വെള്ളച്ചാട്ടം ഓരോ സ്ഥലത്ത് വരുമ്പോൾ മണ്ണ് കിടക്കുക.
എന്നാ ഭംഗിയല്ലേ?
നല്ല സ്പീഡിലല്ലേ വരുന്നേ.
നല്ല മഴയുണ്ട് കേട്ടോ കൂടെ, നല്ല മഴയുണ്ട്.
അടിപൊളി.
പോവാ നമുക്ക്.
പോവാ.
കോട ഇറങ്ങിക്കണോക്കി, മുകളിലേക്ക് എന്തായാലും കോട കിട്ടും. പോവാ നമുക്ക്. ഉയിരിൽ തൊടും തളിർ വിരലായിടാം പതിയെ കടന്നിടാം മയമാണ് ഗൈസ്, പുകമയം.
അമ്മാതിരി കോട.
നല്ല മഞ്ഞ് കിട്ടി കേട്ടോ, അടിപൊളി മഞ്ഞ്. മഴയാ ഗൈസ്, അല്ല ഞങ്ങള് തുറന്ന് കാണിച്ചത്. ഭയങ്കര മഴയുണ്ട് കേട്ടോ, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്.
മഴ ഉള്ളതുകൊണ്ടാ കോട ഇങ്ങനെ നിൽക്കുന്നത്.
ആ അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. ഒറ്റ വണ്ടിയില്ല, എനിക്ക് അതാ അത്ഭുതമായിട്ട് ഫീൽ ആവുന്നേ.
ഇന്ന് മുടക്കല്ലേ?
അല്ല നമ്മൾ ഇത് കൂടെ പോകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വണ്ടികളായിരിക്കും.
ആ, ഇന്ന് മുടക്കല്ലേ?
ആ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ജാനിക്കുട്ടി കൈ കിടന്ന് ഉറങ്ങുന്നോണ്ടാണ് എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തത്.
ഉറങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ ആള് ഛർദിക്കും.
അതെ അതെ അതെ.
മഴ കൂടിയപ്പോ ഞാൻ സൈഡ് ഒതുക്കിയതാട്ടോ. ജാനിക്കുട്ടീനെ ആയിട്ട് അമ്മ നല്ല ഉറക്കാണ്. എടുത്തെടുത്ത് കൈ ഒടിഞ്ഞതുകൊണ്ട് ആളുടെ, അതുകൊണ്ട് ആള് കിടന്നു. നല്ല മഴയാണ് പുറത്ത്, ഇങ്ങനെ പട്ടാന്ന് പറഞ്ഞ മഴ. കണ്ണ് കാണാണ്ടായപ്പോഴാണ് ഞാൻ വണ്ടി ഒതുക്കിയത്. അതൊക്കെ പോവാന്ന് കരുതി ഞാൻ.
അങ്ങനെ ഞങ്ങള് ഉപ്പുതറ എത്തിട്ടോ. അവിടെ എന്താണ്ടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നുണ്ട്, എന്തിട്ടാണാവോ.
ഞാൻ കറക്റ്റ് പറഞ്ഞ സമയം 3:15,
ആ 3:15 വെച്ച് പറഞ്ഞു കേട്ടോ, കറക്റ്റ് ആ ടൈമായി.
3:12.
ആ എന്തായാലും നമ്മൾ നമ്മുടെ ഉപ്പുതറ എത്തി.
5 മണിക്കൂർ, 5 മണിക്കൂർ.
മഴയായിരുന്നോണ്ടാട്ടോ, പക്ഷെ ഞാനൊക്കെ അവശതയായി.
അയ്യോ,
എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ജാനിക്കുട്ടി ഇപ്പോഴും നല്ല ഉറക്കമാണ്.
ഇവിടെ ക്ഷീണമായിട്ട് പാടില്ല.
ഇത് നമ്മുടെ പപ്പാടെ കട. പപ്പ ഉണ്ടാവും കേട്ടോ, അവിടെ നടത്തുന്നില്ല, കാര്യം മഴയാ. മഴയത്തിന് കുഞ്ഞിനെയും കൂടെ ഒക്കെ ഇറങ്ങണ്ടേ. അതുകൊണ്ട് നമുക്ക് പതുക്കെ നേരെ വീട്ടിലോട്ട് തന്നെ വെച്ച് പിടിക്കാം അല്ലേ.
അതെ.
അങ്ങനെ നമ്മൾ നമ്മുടെ വീടെത്തിയിരിക്കുകയാണ്. യുറേക്ക! ഒരു യുദ്ധത്തിനൊടുവിൽ. ഹായ്, വാഴക്കൊല പൂത്ത് കിടപ്പുണ്ടല്ലോ. എന്താ പറഞ്ഞില്ല.
വാഴക്കൊല കുത്തിറക്കൊണ്ടിരുന്നു.
ക്യാമറയോ? ക്യാമറ ഉണ്ട് പോലെ.
ക്യാമറ ഉണ്ട്, അവിടെ ഉണ്ട്.
ഹലോ, ഊരട്ടെ, ഊരിട്ട് സമാധാനത്തോടെ രണ്ട് വാക്ക് പറയാനുണ്ട്.
വാഴ കുട്ടീസ്
ഞാനേ വീട്ടിൽ വെച്ച് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു ഇതൊരു സർപ്രൈസ് ആണെന്ന്. പക്ഷെ വരുന്ന വഴിക്കൊന്നും പറയാൻ വിട്ടുപോയി, മറന്നുപോയി ആ കേസ്. ഞാൻ ഇവിടെ എത്താറായപ്പോഴാണ് ഈ ഞാനത് പറഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ചത്. വേറൊന്നുമല്ല കേട്ടോ, വീട്ടിൽ അമ്മയും പപ്പായും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. കാര്യം അമ്മ തൊഴിലുറപ്പിന് പോയിരിക്കുകയാണ് ഗൈസ്. എന്നോട് അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു കേട്ടോ, ഒരു 20-22 ദിവസം അങ്ങാണ്ട് അങ്ങനെ സംതിങ് എത്ര ഡേറ്റ് വേണ്ട അമ്മേടെ അടുത്ത് പറഞ്ഞു തൊഴിലുറപ്പുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും അടുത്ത മാസം നമുക്കൊരു പരിപാടി ഉണ്ട്, അപ്പൊ നമ്മൾ അതിനെ വരുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ഇരിക്കുന്നത്. സിന്ധമ്മയ്ക്ക് സംഭവം അറിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, താക്കോല് ഇവിടെ വെച്ചിട്ട് പോവല്ലോ, താക്കോൽ ആള് കൊണ്ടുപോകും. അപ്പൊ ഞാൻ പപ്പാനെ വിളിച്ചു കേട്ടോ. പപ്പാനെ വിളിച്ചപ്പോ പപ്പ പറഞ്ഞു, കൊച്ചെ ആരും വീട്ടിലില്ല, അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ താക്കോൽ അവിടെ സൂക്ഷിച്ചു വെച്ചേക്കാം, വന്ന് തുറന്ന് കയറി എടുത്തോ, അമ്മയോട് പറയാണ്ട് വന്നാൽ കഞ്ഞിവെള്ളം പോലും കിട്ടിയല്ല എന്ന് പറഞ്ഞു. കഞ്ഞിയും വെള്ളമൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞു സാരമില്ല അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുള്ളൂ, കുഴപ്പമില്ല, താക്കോലും അപ്പ ഒന്ന് വന്ന് ഇട്ടിട്ട് പോകാൻ പറഞ്ഞു. അപ്പ അതിന്റെ ഇടയ്ക്ക് ഓടി വന്ന് താക്കോല് വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്ന് കയറാം അല്ലേ.
കേറാം വരൂ.
അതും അമ്മ കാണാത്ത സ്ഥലത്ത് അത്ര സേഫായിട്ട്, അമ്മ മഴയെ തനക്കത്തേ ഇല്ലാത്ത ഒരു സ്ഥലത്താണ് പപ്പ താക്കോൽ സൂക്ഷിച്ചു വെച്ചേക്കുന്നത്. എന്നിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് തുറന്ന് കയറി എടുക്കാം. അമ്മ സത്യം പറഞ്ഞാൽ ഞെട്ടു കേട്ടോ, സീരിയസ്ലി അമ്മ ഞെട്ടു. വണ്ടി എവിടുന്ന് മാറ്റാനുള്ള ഇതുണ്ടായിരുന്നു ആള് പേടിച്ച് പറിച്ചു ഓട്ടിയാനെ.
പക്ഷെ അതിനുള്ള കപ്പാസിറ്റി നമുക്കും ഇല്ല പേടിപ്പിക്കാനുള്ള കാര്യം.
അതെ അതെ,
വയ്യ, മരിച്ചാ നിൽക്കുന്നത്. നമുക്ക് നേരെ ഇറങ്ങി കഥയൊക്കെ തുറന്ന് കേറി അകത്ത് വല്ല കഞ്ഞിയും വെള്ളവും ഇതൊക്കെ ഉണ്ടോന്ന് നോക്കാം.
നോക്കാം.
വല്ല ജിലേബിയും ലഡു ഒക്കെ ഉണ്ടെങ്കിലോ.
അതെ വാ.
അച്ഛനും മോളും ഇറങ്ങുന്നില്ലേ? മഴ നന്നായിട്ട് ചാർന്നുണ്ട് കേട്ടോ. അപ്പൊ തല തുണിയൊക്കെ ഇട്ടിട്ട് ഇറങ്ങാനാന്ന് തോന്നുന്നുണ്ട്. വന്ന് കേറുന്നോടത്ത് തന്നെ രണ്ട് നീലക്കുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. പട്ടിശല്യം കാരണമാണ്. ഇതൊക്കെ ഇവിടൊക്കെ ഉണ്ട് കേട്ടോ. അമ്മമാരില്ലെങ്കിൽ എന്താല്ലേ പാട്, തുറന്ന് കേറുകയൊക്കെ ടാസ്കാ. ഞാൻ തുറക്കട്ടെ. ഓ അച്ഛൻ മൂടി പിടിച്ചേക്കാ മോളെ.
ആള് നല്ല സ്വസ്ഥമായിട്ട് ഇറങ്ങിപ്പോയേ.
സ്വസ്ഥായിട്ട് എന്റെ പുറം പൊട്ടി കൊച്ചിനെ പിടിച്ചിരുന്നിരുന്ന് വണ്ടി ഓടിക്കുന്ന അത്ര കൈക്ക് വേദന ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഇതെന്റെ ഷോൾഡറൊക്കെ ഒടിഞ്ഞ് പറഞ്ഞ് തൂങ്ങി. സാധനങ്ങളൊക്കെ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് എടുക്കാം.
അയ്യോ, 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തു.
ഇതൊക്കെ ഞാൻ താക്കോൽ എടുക്കട്ടെ. കഞ്ഞാണി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങള് വന്ന അന്നേരം ആരും ചേട്ടായും കഞ്ഞാണി അവിടെ നിൽക്കുന്നുണ്ട്.
ഏട്ടായി ഏട്ടായി,
ഇതാരത്? എന്റെ അമ്മേ.
ചെരുപ്പിന്റെ ഉള്ളിൽ നിന്നാണോ ഇതെടുക്കണ താക്കോല്?
അല്ല, താക്കോല് പപ്പ ഭയങ്കര വലിയ സ്ഥലത്താ ഒളിപ്പിച്ച് വെച്ചിരുന്നത്.
താക്കോല് കിട്ടിയോ?
തുറന്ന് കേറട്ടെ. എങ്ങോട്ടേക്കാ?
സ്വന്തം വീടിന്റെ താക്കോല് എങ്ങോട്ടേക്ക് എത്തിയിരിക്കണ്ടേന്ന് അറിയില്ല.
ഇവിടെ രണ്ട് താക്കോലുണ്ട് കേട്ടോ, പപ്പാടയിലും അമ്മയുടെ ഉണ്ട്.
അമ്മൂസിന്റെ വീടിന്റെ മണം അല്ലേ?
അമ്മൂസിന്റെ വീടിന്റെ വേണോ? അമ്മ അത് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇടുള്ളൂ കേട്ടോ. നല്ല നല്ല ഇതായിട്ട് ഇട്ടേക്കുന്നല്ലേ, നീറ്റ് ആയിട്ട് ഇട്ടേക്കുന്നത്. ആ ഇനി 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ വേറെ ലുക്ക് ആവും ഗൈസ്.
കിങ്ങിണി ലുക്കോ.
സിന്തോമ്മ ഇതെന്റെ വീട് തന്നെയാണോ, വീട് മാറിപ്പോയോന്ന് ചോദിക്കും. നമ്മുടെ റൂം എന്തിയെ?
ഓ, ഇതും ക്ലീൻ.
നമ്മുടെ റൂം യുറേക്കോ ഇങ്ങനെ ചാടി ഇതോട്ട് വീണുന്നുണ്ട്. പക്ഷെ ഇതോട്ട് വീണ് കഴിഞ്ഞാലേ നടു പൊട്ടിക്കും. നമുക്ക് നേരെ കിച്ചണിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം.
യുറേക്കേ, ഇത് എവിടെ നിന്ന് നമുക്ക് കിട്ടി യുറേക്ക്?
വല്ലതും ഉണ്ട്.
വരൂ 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 വരൂ.
എന്റെ മുടിയൊക്കെ കൊളവാണോ?
ഇല്ലില്ല, നല്ലതാ.
അമ്മ കഴിച്ചിട്ട് അമ്മയ്ക്ക് ഇതൊന്നും ഇട്ടിട്ട് പോവാൻ ഗ്യാപ്പ് കിട്ടിയില്ല.
ലഡു ജിലേബി ലഡു ആണോ?
അല്ല, ഇത് സമൂസയും വേറെ എന്തോ ഒരു സാധനവും കൂടെ ഉണ്ട്.
സുജയനും
അയ്യോ സമൂസ അല്ല, സുഖിയനും വേറെ എന്തോ ഒരു സാധനം കൂടെ ഉണ്ട്. സമൂസ കഞ്ഞിയൊക്കെ ഊറ്റിയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ കഞ്ഞി ഉണ്ടെന്ന് സാരം. കറി എന്തിട്ടാ? മീൻ ഫ്രൈ, ചീര തോരൻ.
ഫ്രൈ.
ഞങ്ങൾ അങ്ങനെ കേട്ടോ, ഞങ്ങൾ അങ്ങനത്തെ ഫുഡുകളെ കൂടുതൽ.
ഇതിവിടെ ഡെയിലി ഉണ്ടാവുന്ന സാധനമാണ്.
ഓ മീൻ കറി ഇതൊന്നും എടുത്തിട്ടില്ലേ? അത് എണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
ചോറുണ്ട്. ഓ my favourite സാധനം, ജാനിയുടെ ഫേവറേറ്റ് സാധനം, ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട്. എല്ലാം നല്ല അടിപൊളിയാക്കിയിട്ടിട്ട് പോയേക്കുന്നല്ലോ. അമ്മ പണ്ടും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും.
ആ, അത് നമുക്ക് ഊരാം.
സൂപ്പർ.
ഇവിടെ വരാത്ത പോലെ ഇതുണ്ട്.
അല്ല, ആ ഇവിടെ ആരും ഇല്ലേ ഇനി?
അല്ല, അമ്മ കുടിക്ക് വരാത്ത പോലെ.
അല്ലടാ, മൊത്തം നീ നോക്കിയേ, വേറൊരു അന്തരീക്ഷം അല്ലേ? ഭയങ്കര നീറ്റാണ്. ഇങ്ങനെ ഇപ്പോഴേ കിടക്കുന്ന കാണാൻ പറ്റുള്ളൂടാ. ഇത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോ ഞാൻ ഇതെല്ലാം പൊളിക്കും. അപ്പൊ അതിനിപ്പുറം എല്ലാം ഒന്ന് കണ്ടേക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നമ്മള് വന്നു ഗൈസ്.
യാ യുറേക്ക.
എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്ന് പറയട്ടെ, ഈ ക്ലീൻ ക്ലീൻ ആയിട്ട് അമ്മ ഇടുള്ളൂ.
എന്നിട്ടാ
അടിപൊളിയാ. ഞാനുണ്ടല്ലോ ചിലപ്പോക്കെ ഞാൻ അല്ല നമ്മുടെ തൃശ്ശൂർ വീട്ടിലൊക്കെ അടുക്കൂട്ടോ, പക്ഷെ അവിടെ നിന്ന് കിടക്കാറില്ല. അത് വേറൊരു സത്യം. കാര്യം മൂന്നെണ്ണമാണല്ലോ കുട്ടിപ്പട്ടാളങ്ങൾ. മൂന്നെണ്ണം അല്ലെങ്കിൽ ദേ ഈ ഒരൊറ്റ എണ്ണം മതി ഗൈസ് നിരത്താൻ വേണ്ടി. എനിക്ക് ചിലപ്പോക്കെ ഭ്രാന്ത് വരും കേട്ടോ വീട് കിടക്കുന്ന. പിന്നെ ഞാൻ ക്ഷമിച്ചു വീട്. അപ്പൊ
ചുബാരിയ അതൊക്കെ ഇട്ടുതരും, അമ്മ ഇട്ടുതരും. അതൊക്കെ എവിടെ നിന്നാ കൊടുത്തിട്ടെന്ന്?
എന്റെ പൊന്നിതൊക്കെ എവിടെ നിരത്തടാ? കൊച്ചിന് ഇവിടുത്തെ കൊച്ചിന്റെ അലമാരയും കാര്യങ്ങളും ഒക്കെ അറിയാം. സിന്ധമ്മ വരുമ്പത്തേക്ക് വണ്ടി കാണും, അതാണ് ഇപ്പത്തെ ഒരു പ്രശ്നം.
അതെ, ഞാൻ ഇത് കൊണ്ടുപോയി തൃശ്ശൂർ കൊണ്ടുവരട്ടെ വണ്ടി.
ഒളിപ്പിച്ച് വെക്കാനൊരു ഓപ്ഷനും ഇല്ല ഗൈസ്. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബാക്കിയൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം.
നാളത്തെ വീഡിയോയിൽ കാണാം. എന്ത് പറയണേന്നറിയില്ല, സത്യം പറഞ്ഞാൽ ഞാൻ ആകെ ടയർഡായി കേട്ടോ, കുഴഞ്ഞു പോയി, അത്രയ്ക്കും വയ്യാണ്ടായി പോയി. ഇനി എവിടെയെങ്കിലും ഒന്ന് കയറി കിടന്ന് കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം, എന്തെങ്കിലും ചായ ഒക്കെ ഇട്ട് കുടിക്കണം, ഒന്ന് കുളിക്കണം, കുറച്ച് പരിപാടികളൊക്കെ ഇന്നത്തെ ഉണ്ട്. അപ്പൊ നമ്മ വരുമ്പോൾ ഞെട്ടി ഞങ്ങളെ കാണുമ്പോൾ നിൽക്കും, കൺഫേം ആണ്. ചിലപ്പോൾ ചീത്ത പറയും കേട്ടോ, കാര്യം ഈ മഴ ടൈമിൽ പറയാണ്ട് വന്നല്ലോ. പപ്പായോട് പറഞ്ഞായിരുന്നു, എന്നാലും അമ്മയോട് പറഞ്ഞല്ലോ, അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരികയില്ല. അമ്മയ്ക്ക് പിന്നെ നമ്മളെ വഴക്ക് പറയാനും തല്ലാനും ഒക്കെ അമ്മമാർക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞിട്ട് പോട്ടെ.
വന്ന വഴി തന്നെ കളിക്കാൻ കൂട്ടുകാരിനെ കിട്ടിട്ടാ, കല്യാണീനെ കണ്ട. എല്ലാ അടുത്തി പറക്കി നിരക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ കിടന്നാർന്നതാ അല്ലേ, എങ്ങനെ കിടന്നാർന്ന സ്ഥലമാ.
അതെ,
ജാനിക്കുട്ടി വന്നങ്ങോട്ട് നിരത്തിയിട്ടുണ്ട്.
ജാനിക്കുട്ടി വന്നെത്തി. ഞങ്ങളുടെ മേലേഴ്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പൊ എന്റെ ജാനിക്കുട്ടിയുടെ മിച്ചുവിന്റെ കഴിഞ്ഞിട്ടില്ല. മിച്ചു വന്ന് കൊലത്തി കാര്യം തണുത്ത് മറിച്ചിട്ട് വയ്യാതെ.
ഇവര് റെസ്റ്റ് ചെയ്തു, ഇവര് റെസ്റ്റ് ചെയ്തു, അതാണ് കാര്യം. വണ്ടിയിൽ കിടന്ന് റെസ്റ്റ് ചെയ്തു. എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല ഗൈസ്.
ഞാൻ അമ്മയ്ക്കും കൂടെ വെള്ളമൊക്കെ കുളിക്കാൻ വെച്ചു, കാരണം തണുത്ത് നനഞ്ഞു ചോദിച്ചായിരിക്കില്ല വരുന്നത്. അമ്മ വരാൻ സമയമായിരുന്നു. ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ വെളിയിലിറങ്ങി നോക്കും, ഇങ്ങോട്ടേക്ക് വരും വരും കാര്യം ചിലപ്പോൾ നിന്ന് പോകുന്നൊരു പേടി. അപ്പൊ നമുക്ക് കുറച്ചു നേരം ഒന്ന് പോയി നിന്ന് നോക്കാം, വരുമായിരിക്കും. വരുമ്പോ ആ ഒരു എക്സ്പ്രഷൻ കാണണ്ടേ നമുക്ക്.
അതേ
കാര്യം നമ്മൾ ഇത്ര ഓടിപ്പിടിച്ച് വന്നിട്ട് എന്നാലും അടുത്ത ആഴ്ച വരുന്ന കൺഫേം ആണ്. കാര്യം ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ അടുത്ത ആഴ്ച വരും നമ്മൾ കൺഫേം ആയിട്ട് നമ്മ ചിന്തിക്കും. ഇപ്പൊ വരും എന്നുള്ളത് ഷോക്കായിരിക്കും. വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇപ്പൊ എനിക്കറിയാം, എന്നെ എന്ന് ഈ ഒരു 4:30 4:45 ആകുമ്പോ എന്നെ വിളിക്കും വന്നിട്ട്.
വരുവാനില്ലാരും പടിവാതിൽ ചെന്ന്
ചിലപ്പോ ഒരു ദിവസം ഒരു പ്രാവശ്യമൊക്കെ ഞങ്ങൾ വിളിക്കാറുള്ളൂ കേട്ടോ.
നോട്ടെ, നല്ല നോട്ടെ,
അത് അമ്മ തൊഴിലുറപ്പിന്ന് വന്നിട്ട് വിളിക്കും.
കാണാനില്ല, കാണാനില്ല.
വരുന്നില്ല.
ഒരു ഗുണ്ട് പൊട്ടിച്ചല്ലോടി അമ്മ.
ഉണ്ടാ വീട്ടാ നാട്ടുകാർ കുടിക്കും.
ആ ആ അല്ലെങ്കിൽ അവിടുന്ന് വരണ വഴിക്ക് ആ കാറിന്റെ ബാക്കിലുണ്ടല്ലോ അമ്മ വരാൻ കണ്ട് നേരെ നമുക്ക് കുറച്ച് ആ തെങ്ങിന്റെ പകുതി അല്ലടി അല്ലടി കാറ് നമുക്ക് മാറ്റിയിട്ടിട്ട് കാറ്
കാറില്ലായിരുന്നു ആള് പേടിച്ച് കുറച്ച് ഓടിയാനാ. വരുന്നുണ്ടാ വരുന്നുണ്ടാ. അമ്മയുടെ കാലല്ലേ അത് സൂക്ഷിച്ചാ. അമ്മ അമ്മ അമ്മ
അമ്മയാ വരുന്നേ.
ചിരിച്ചോണ്ട് വരുന്നുണ്ട്, ചിരിച്ചോണ്ട് വരുന്നുണ്ട്. ചിരിക്കുന്നില്ലേ? എനിക്ക് തോന്നുകയാണോ? ഞങ്ങളൊരു 3:30 ആയപ്പോഴത്തേക്ക് എത്തി വീട്.
അത് ശരി. എന്നാ പിന്നെ വിളിക്കാൻ പറ്റില്ല, താക്കോല് ഞാൻ കൊണ്ടു തരാമായിരുന്നല്ലോ.
താക്കോല് പപ്പാടി ഞാൻ പറഞ്ഞായിരുന്നു.
അത് ശരി, കഥകൊക്കെ തുറന്ന് അകത്ത് കയറി വലിയ ആളില്ലാത്ത.
കഥയൊക്കെ പറഞ്ഞ അകത്ത് കയറി. ഇത് എന്നതായത്?
ഇത് ആരാടി പെരക്കകത്ത് കയറി ഇത് കഥ തുറന്ന്?
ഞാൻ ഇനി താക്കോല് പപ്പ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
എവിടുന്നാ താക്കോല്? അത് ശരി, കൊള്ളാലോ. നിങ്ങൾ ഒരു മിണ്ടാതെ വന്ന്.
എന്നാ കോലൊക്കെ
സാധാരണ
അതേ കോങ്ങനം കുത്തി കാണിക്കുന്ന വന്നേരെ.
അല്ലാതെ സാധാരണ ഓപ്പോസിറ്റ് ആയിരുന്നു എല്ലാത്തിനും. ഞങ്ങ വരുമ്പോ ഞങ്ങ അവിടെ, അമ്മ ഇവിടെ ആയിരുന്നു.
അമ്മ പറ്റിച്ചേ പറ്റിച്ചേ.
കേറ്, വന്ന കാലം നിക്കാതെ കേറ്.
അതെ, വന്ന കാലം കടി കയറിക്കും, കുഴപ്പമില്ല, ഞങ്ങക്ക് ചെളിയൊന്നൊരു വിഷയമല്ല, ഞങ്ങൾ ക്ഷമിക്കാം.
എന്റെ പൊന്നെ, ഇവള് പറയാതെ വന്നല്ലോടി കല്യാണി.
പറ്റിച്ചേന്ന്.
നമ്മളോട് പറയാതെ ഇവള് വന്നേക്കുന്നത് നമ്മുടെ വീട്ടിലോട്ട്.
പക്ഷെ അവള് പാപ്പു മിനിയാന്നങ്ങാണ്ടാന്ന് തോന്നുന്നു വീഡിയോ കോൾ ചെയ്ത് ചോദിച്ചപ്പോ പറഞ്ഞായിരുന്നു ഞാൻ മറ്റന്നാള് വരുന്ന്.
ഞാൻ ഫോണില് വീഡിയോ കണ്ടു പാപ്പുന്റെ.
അമ്മ ശ്രദ്ധിക്കാണ്ടെന്ന് അറിയുന്ന കുഴപ്പം കൊണ്ടാ.
പാപ്പുന്റെ വീഡിയോ കണ്ടോ ഫോണില്? ആണോ?
വീട്ടിൽ ഫോണില് പാപ്പു വീഡിയോ കണ്ടു.
ആണോ? എന്നെ കണ്ടില്ലേ? നിന്റെ പാപ്പുനെ മാത്രമേ കണ്ടോളോ?
കണ്ടില്ല.
ഞാൻ വിചാരിച്ചു ചിലപ്പോ അമ്മ ഞങ്ങളുടെ വണ്ടി ആണെന്ന് കാണുമ്പോ അങ്ങനെ വീഡിയോ എടുത്തൊക്കെ വരും.
അല്ല, വണ്ടി കണ്ടപ്പോ ഞാൻ ഓടി വരിക. അല്ല, വണ്ടി കണ്ടപ്പോ ഞാൻ ഓടി വരിക. താക്കോലില്ല ദൈവമേ, തിന്നെ വന്ന് ഊത്തിരിക്കണം. ഇവരെന്നെ വിളിക്കാതെ വന്നെന്ന് ഓടി വരിക. എനിക്കത്ര ഓടാനും പറ്റില്ല.
സർപ്രൈസ് ആയില്ലേ?
ആ, അത് കൊള്ളാം.
അത് മതി.
എന്നാ ചേട്ടാ ഇയാള് കൊള്ളാലോ താക്കോലൊക്കെ തന്നത്.
ചോറ് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ നോക്കി 2-3 ദിവസത്തേക്കുള്ള
അത് നാളെ അങ്ങ് എനിക്കൊരു വഴിയുടെ പോണം. അതിന് ഞാൻ ഇന്നേ എല്ലാം ചെയ്തു വെച്ചു.
ആ വഴിക്ക് ഞാനും ഉണ്ട്, ആ വഴി ഞങ്ങളും ഉണ്ട്.
ആ, അങ്ങനെ കിടക്കൂട്ടി വന്നിരിക്കുന്നതാണോ നിങ്ങള്?
ആ
അതേ നന്നായി. എന്നാ ബസ്സിന് പോകണ്ടല്ലോ, രക്ഷപ്പെട്ട മക്കളെ.
പിന്നെ രക്ഷപ്പെട്ട മക്കളെ. ആ കേറി വാ, കേറി വാ, മടിക്കണ്ട.
കേറ് കേറ്.
അതെ, ഞാൻ ഇത് അല്ല ഷൂ ഒക്കെ പുറകെ കൊണ്ടുവച്ച് കഴുകിയിട്ട് വരാം.
ആ ആ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കുളിക്കാൻ.
ആണോ? എന്നാ ഇത് ഈ കൂട് മാത്രം അങ്ങോട്ട് വെച്ചേരെ.
കൂടാൻ തന്നെ ഒന്നുമില്ലേ?
കൂട് ഫോണും കവറും ഒക്കെ അല്ലാതെ
ഞാനോർത്ത് അമ്മ ഫോണൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടായിരിക്കും എന്നാ വരുന്നത്, എവിടുന്ന് കാണുമ്പോഴെങ്കിലും വീഡിയോ എടുക്കുമായിരിക്കും എന്ന് വിചാരിച്ചു.
ഇല്ല. ഞാൻ വണ്ടി കിടക്കുന്ന കണ്ടപ്പോ ഞാൻ ഓർത്തു, എന്റെ ദൈവമേ എപ്പം വന്നോ ഇത് നോക്കി.
ഞാൻ 4 മണി തൊട്ട് ഇവിടെ കുത്തിപ്പിടിച്ചിരിക്കുന്നതാ.
ആണോ?
ആ ഈ കസാര ഇരുന്ന് അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കും അങ്ങോട്ടേക്ക്, പിന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോ കേറിപ്പോയി. പിന്നെ തീയൊക്കെ കത്തിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മ
ഇവന്റെ 2500-ന്റെ ചെരുപ്പ് പൊട്ടിയോ?
അത് പൊട്ടി. അത് പൊട്ടിയിട്ട് അത് 3 വർഷമായിരുന്നു, 3 വർഷം ഇട്ടു.
ആണോ?
ഇതിപ്പോ എത്ര 700 രൂപ 800 രൂപ എങ്ങാണ്ട്.
അല്ല, ഇങ്ങനത്തെ കണ്ടിട്ടില്ല ഇടുന്ന, അതാ ചോദിച്ചത്.
ആ ഇത് നല്ലല്ലേ, ഇട്ടാലും നല്ല രസമുണ്ട് കാണാൻ. എന്നാ പോയിട്ട് വാ.
ആ, എന്നാ കഴുകിയിട്ട് വരാം.
ആ ശരി, ഓക്കെ.
ചൂട് ചായയൊക്കെ എടുത്തോളൂ.
അയ്യോ, അമ്മയ്ക്ക് സർപ്രൈസ് ആയി കേട്ടോ. വിച്ചു ഇവിടെ കേറി. വിച്ചു വന്നപ്പോ തൊട്ട് ദേ ഇവിടെ ഇരുന്നിരിപ്പാട്ടോ. ദേ കല്യാണിക്കുട്ടി ജാനിക്കുട്ടിയും കൂടി ഇവിടെ കളിക്കുന്നുണ്ട്. സിന്ധുഅമ്മ അകം വന്ന് കാണുമ്പോ ഞെട്ടിപ്പോവും, എന്റെ വീട് തന്നെയാണോ ഇതെന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം കൂടെ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് കയറിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് സിന്ധുഅമ്മയുടെ വീഡിയോക്കകത്ത് എടുക്കാം. ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ശ്ശെ, വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ വിളിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
Bye bye.